കേരളത്തിൽ ഇപ്പം നടക്കുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്ന് മാതൃഭൂമിയും മനോരമയും ഒക്കെ നിരവധി സാഹിത്യ സംവാദ സദസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ മനോരമയും ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഹോർത്തൂസ് എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. അപ്പോൾ നിരവധി വേദികളിൽ പലതരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നിരുന്നു. യഥാർത്ഥത്തിൽ ഇത് നടന്നിട്ട് രണ്ടാഴ്ചയായി, പക്ഷേ ഞാൻ ശ്രദ്ധിക്കാതെ വിട്ടുപോയതാണ്. ഞാനിത് ഇപ്പോൾ ശ്രദ്ധിക്കാൻ പ്രത്യേകിച്ചൊരു കാരണവും കൂടിയുണ്ട്. വൈകിയതിന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കണം. നിങ്ങളിൽ ചിലരൊക്കെ തന്നെ അത് കണ്ടിട്ടുണ്ടാവും. കാരണം അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംവാദം നടന്നത് അതിലാണ് ഞാനിന്ന് വീഡിയോ എടുക്കുന്നത്, അതിൻ്റെയാണ് ചർച്ച ചെയ്യുന്നത്. അതിൽ ഈ സംവാദം നടക്കുന്നത് ഡോക്ടർ BR അംബേദ്കറെ എങ്ങനെ വായിക്കണം എന്ന് പറയുന്നൊരു ചർച്ച ഈ പറയുന്ന മനോരമയുടെ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടു. അപ്പോൾ അതേ സമയം തന്നെ യഥാർത്ഥത്തിൽ ശശി തരൂരിൻ്റെ ഒരു ചർച്ച കൂടി ഉണ്ടായിരുന്നു. ആ ശശി തരൂരുമായിട്ടുള്ള ഒരു ഡിസ്കഷൻ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടിലും നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് പരിപാടികളും കേൾക്കാൻ വേണ്ടി ആളുകൾ വന്നിരുന്നു. അപ്പോൾ ഈ ആളുകൾ വന്നിരുന്നപ്പോൾ ഇതിനകത്ത് ഈ അംബേദ്കറെ എങ്ങനെ വായിക്കണം എന്നുള്ളതിൽ പ്രമുഖരായിട്ടുള്ള രണ്ട് അംബേദ്കറൈറ്റ്സ് ആണ് അതിൽ പങ്കെടുത്തിരുന്നത്. ഒന്ന് ഞാനുമായിട്ട് കേരള വിഷനിലൊക്കെ പലതവണ ചർച്ചയ്ക്ക് വന്നിട്ടുള്ള സണ്ണി എം കപിക്കാട് എന്ന് പറയുന്ന ഒരു അംബേദ്കറൈറ്റാണ്. അദ്ദേഹത്തെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഡോക്ടർ TS Shyamkumar എന്ന് പറയുന്ന മറ്റൊരു അംബേദ്കറൈറ്റാണ് കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ മോഡറേറ്റായി വെച്ചതുപോലും അംബേദ്കറൈറ്റായിട്ടുള്ള ഡോക്ടർ മായ പ്രമോദാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ മൂന്ന് പേരെയും വെച്ചു. കൂടാതെ മറ്റൊരു സൈഡ് കൂടി പറയുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം, കാരണം ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന ഒരു വലതുപക്ഷ നിരീക്ഷകനെ കൂടി വെച്ചു. അദ്ദേഹം കുറച്ച് തന്ത്രങ്ങളും അഭ്യാസവും ഒക്കെ ഉള്ള ഒരാളാണ്. ആ അഭ്യാസവും തന്ത്രവും ഒക്കെ എന്താണെന്നുള്ളത് ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ചർച്ച കഴിഞ്ഞു. ആ ചർച്ചയിൽ ശ്രീജിത്ത് പണിക്കർ വലിയ തോതിൽ ഇവരെയൊക്കെ തോൽപ്പിച്ചു എന്ന് പറയുന്ന ഒരു നരേറ്റീവ് കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തായി ഞാനിപ്പോഴും കരുതുന്ന സുഹൃത്തായിട്ടുള്ള ഈ പറയുന്ന മറുനാടൻ ഷാജൻ അദ്ദേഹം കഴിഞ്ഞ തവണ ഒരു വീഡിയോയിൽ പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ അതിനുശേഷം പോലും ഈ സംവാദം ഭയങ്കര ഗംഭീരമായിരുന്നു, ശ്രീജിത്ത് ഒറ്റക്ക് നിന്ന് ജയിച്ചു എന്നുള്ളത് ക്രൈം ഓൺലൈനിൽ വർക്ക് ചെയ്യുന്ന ഞാൻ എന്നെ ഇടയ്ക്ക് ഇൻ്റർവ്യൂ ചെയ്യാനൊക്കെ വേണ്ടി വിളിക്കുന്ന ഗൗതം പോലും ഇടയ്ക്ക് എന്നോട് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തെങ്കിൽ പോലും കഴിഞ്ഞ നിരവധി തിരക്കുകൾ കഴിഞ്ഞ 2 ആഴ്ചയായിട്ട് ഉണ്ടായതുകൊണ്ട് ഇതിനൊന്നും ശ്രദ്ധിക്കാൻ സമയം കിട്ടിയില്ല. ഇലക്ഷൻ്റെ തിരക്കിലായിരുന്നു, മറ്റു പല പ്രശ്നങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇരുന്നാണ് ഞാൻ ആ സംവാദം മുഴുവനായിട്ട് കേട്ടത്. കാരണം കേൾക്കാതെ നമ്മളൊരു അഭിപ്രായം പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ ആ സംവാദത്തിൽ യഥാർത്ഥത്തിൽ ആ സംവാദം ഞാൻ കേട്ടു എന്ന് മാത്രമല്ല, ഞാൻ അതിനുശേഷം വീഡിയോ എടുക്കില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം അതിനെക്കുറിച്ച് ശ്രീജിത്ത് പണിക്കർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കൂടി കേട്ടു. ആ വീഡിയോ കൂടി കേട്ടത് കൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചത്. കൂടാതെ ആരിഫ് തെരുവോത്ത് എന്ന് പറയുന്ന ഒരു എക്സ് മുസ്ലിം ആയിട്ടുള്ള ആൾ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയും കൂടി ഞാൻ ഇന്നലെ കാണാനിടയായി ഈ സംഭവത്തിൽ തന്നെ. അപ്പോൾ ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിൽ ശ്രീജിത്ത് പറയുന്ന അദ്ദേഹം ഒരു തന്ത്രം ഉപയോഗിച്ചു, അങ്ങനെ അവിടെ ജയിച്ചു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ തന്നെ മറുനാടൻ ഷാജനടക്കം മറ്റു പല വലതുപക്ഷ ഹാൻഡിലുകളും ഒക്കെ അടക്കം തന്നെ ഏതാണ്ട് ബാക്കിയുള്ള എല്ലാവരെയും തോൽപ്പിച്ച് കളഞ്ഞു, ശ്രീജിത്ത് ഭയങ്കര ഗംഭീരമായി ചർച്ച നയിച്ചു എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പക്ഷേ അങ്ങനെ തോന്നിയില്ല. ആ തോന്നാത്തതിൻ്റെ കാരണങ്ങളാണ് ഞാൻ അദ്ദേഹം കൃത്യമായി പറയുന്നത്.
ഇതിൽ അംബേദ്കറെ എങ്ങനെ വായിക്കണം എന്ന് ചോദിച്ചപ്പോൾ അതിൽ ശ്രീത്ത് ഏറ്റവും ആദ്യമേ തന്നെ ബുദ്ധിയുള്ളത് കൊണ്ട് ശ്രീത്ത് ഒരു മുൻകൂർ ജാമ്യം എടുത്തു. ആ മുൻകൂർ ജാമ്യം എന്ന് പറയുന്നത് ഒരു ഹിന്ദുക്കളുടെ ഭാഗത്ത് നിന്ന്, അതായത് ഹിന്ദു മതത്തിനകത്ത് നിന്ന് തീർച്ചയായിട്ടും ഈ പറയുന്ന മറ്റു പിന്നോക്ക ജാതികൾക്കൊക്കെ തന്നെ വലിയ തോതിലുള്ള ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ അവഗണനയും അതുപോലെ അവജ്ഞയും അതുപോലെ തന്നെ തൊട്ടുകൂടായ്മയും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇത്രയും വ്യക്തമായി അദ്ദേഹം പറഞ്ഞില്ല, നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അവരുടെ കൺസേൺസ് ഒക്കെ യാഥാർത്ഥ്യമാണ് എന്നുള്ളത് പറഞ്ഞിരുന്നു. ആ കൺസേൺസ് ഒക്കെ യാഥാർത്ഥ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ശ്രീജിത്ത് പണിക്കർ തന്നെ പറയുന്നത് അദ്ദേഹം ഒരു തന്ത്രം ഉപയോഗിച്ചു. കാരണം ഞാൻ അത്തവണ അവരെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാം. അറ്റാക്ക് ചെയ്ത് എന്ത് പറഞ്ഞിട്ടാണ്? അംബേദ്കർ എന്ന് പറയുന്ന ഒരാൾ ഒരിക്കലും ഹിന്ദു വിരോധി മാത്രമല്ല, പകരം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഹിന്ദു മതത്തിനകത്തുള്ള ജീർണതയേക്കാൾ ഒരുപോലെ തന്നെയോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലൊക്കെ തന്നെ മുസ്ലിം മതത്തിനും അകത്തുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്ന ആരിഫ് തെരുവോത്തൊക്കെ ആളുകൾ അതെടുത്ത് വലിയ ആഘോഷമാക്കിക്കൊണ്ട് വന്നേക്കണത്. ഇതിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് ഇദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചു. നമുക്കറിയാം BR Ambedkar ബുദ്ധമതം സ്വീകരിച്ചു. ഗാന്ധിജിയോട് പോലും അദ്ദേഹത്തിന് പല എതിർപ്പുകളും ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ളത് നമുക്കറിയാം. ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള ഒരു ചെറിയ അഭ്യാസം അത് നിങ്ങളെ തുറന്നു കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞിട്ടുള്ള ഒരു വാചകം എന്ന് പറയുന്നത് അത് കറക്റ്റാണ്. കാരണം ഈ സണ്ണി എം കപിക്കാടടക്കം ഡോക്ടർ TS Shyamkumar അടക്കം അവരൊക്കെ തന്നെ മാധ്യമം പോലെയുള്ള പത്രങ്ങളിലും മാഗസിനുകളിലും അതുപോലെ ജമാഅത്ത് ഇസ്ലാമിയുടെ പല പരിപാടികളിലുമൊക്കെ തന്നെ ഈ പറയുന്ന പോലെ ലേഖനങ്ങൾ എഴുതുന്ന ഒരാളാണ്. അതുപോലെ സണ്ണി എം കപിക്കാടടക്കം ഗൾഫിലടക്കം നിരവധി ഷോകളിൽ അദ്ദേഹം ചെന്ന് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പലപ്പോഴും ആ പ്രസംഗിക്കുന്നതിൽ അവാസ്തവമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. എന്ന് പറഞ്ഞാൽ അംബേദ്കർ പറഞ്ഞ മുസ്ലിം വിമർശനമൊന്നും അവർ ഉന്നയിക്കാറില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യത്തെ ശരിക്കും സണ്ണി എം കപിക്കാടും ഡോക്ടർ ശ്യാമകുമാറും ഒക്കെ അഡ്രസ്സ് ചെയ്യാതിരുന്നത് തെറ്റായിപ്പോയി എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. പക്ഷെ അത് ഒരു കെണിയായിരുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കണം. അത് നിങ്ങൾ ഈ പറയുന്ന പോലെ പുള്ളി, അതായത് ശ്രീ പണിക്കറുടെ ഒരു തന്ത്രം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ശ്രീജിത്ത് പണിക്കരോട് തിരിച്ചു ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യമാണ് എന്നെ ഈ വീഡിയോ എടുക്കാൻ പ്രേരിപ്പിച്ചത്. അത് ഇതാണ്: യഥാർത്ഥത്തിൽ ഡോക്ടർ അംബേദ്കർ ശരിയാണ് പറഞ്ഞത്, ഹിന്ദു മതത്തിൽ മാത്രമല്ല ജീർണതകളല്ല മുസ്ലിം മതത്തെക്കുറിച്ചൊക്കെ തന്നെ വലിയ വിമർശനാത്മകമായി പല കാര്യങ്ങളും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെ പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത് ഡോക്ടർ TS ശ്യാംകുമാറും സണ്ണി എം കപിക്കാടും ഏതിലൂന്നിയാണ് സംസാരിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ ഹിന്ദു മതത്തിനകത്ത് അവർ നേരിടേണ്ടി വന്ന, അംബേദ്കർ നേരിടേണ്ടി വന്ന വിവേചനത്തെക്കുറിച്ചും അതിക്രമങ്ങളെക്കുറിച്ചും ഈ പറഞ്ഞ പോക്കൃത്തരങ്ങളെക്കുറിച്ചും തന്നെ കൃത്യമായി സംസാരിക്കണം. അത് ഏറ്റവും ആദ്യം നിങ്ങൾ അറിയേണ്ടത് ശ്രീജിത്ത് പണിക്കരും അതിനെക്കുറിച്ച് സംസാരിക്കണം. ശ്രീജിത്ത് പണിക്കർ അതിനൊരു മുൻകൂർ ജാമ്യം എടുത്ത ഒരു ഒഴുക്കൻ മട്ടിൽ അങ്ങനെ ശരിയാണ്, അവരും കുറച്ച് അവഗണനകളൊക്കെ നേരിട്ടിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ അത് മാത്രം പറയരുത്, ഇതും കൂടി പറയണം എന്നുള്ളതാണ്. ഇതും കൂടി ഇവർ പറയാറില്ല. കാരണം പറയാത്തത് എന്താ, ഈ പാവങ്ങൾക്ക് എവിടെയെങ്കിലും പറയാനുള്ള സ്റ്റേജോ അല്ലെങ്കിൽ വേദിയോ ബാക്കിയുള്ള കാര്യങ്ങളോ കിട്ടണ്ടേ? ആ കിട്ടാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ മീഡിയ വണ്ണിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മാധ്യമത്തിലോ ഒക്കെ ലേഖനം എഴുതിയാൽ പ്രസിദ്ധീകരിക്കുമെങ്കിൽ കേരളത്തിലെ മറ്റു മാധ്യമങ്ങളൊന്നും ഇവരെ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളൊക്കെ ഇവരെ അധികമായിട്ട് ചർച്ചയ്ക്ക് വിളിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം ശ്രീജിത്ത് പണിക്കരെ. അങ്ങനെയുള്ളത് കൊണ്ടും അവരുടെ നിവൃത്തികേട് കൊണ്ടാണ് അവർ ഈ പണിക്ക് പോയത്. അത് അവർക്ക് തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ എനിക്കത് പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ശ്രീജിത്ത് പണിക്കർ ഈ പറയുന്ന കാര്യം വിമർശനം ശ്രീജിത്ത് പണിക്കരുടെ നേരെ കൂടി ചൂണ്ടുന്നൊരു വിരലാണ്. അതെന്താണ്? ശ്രീജിത്ത് പണിക്കർ ഒരൊഴുക്കൻ മട്ടിൽ ഇത് ഹിന്ദു മതത്തിനകത്ത് ഇത്തരത്തിലുള്ള അവഗണനകളും ഈ പറയുന്ന പോലെ പല പോക്കൃത്തരങ്ങളും മോശപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു എന്നൊരു വാക്ക് പറഞ്ഞു പോയാൽ പോരാ. താങ്കൾ സണ്ണി എം കപിക്കാടിനെ കുറിച്ചും അതുപോലെ TS ശ്യാംകുമാറിനെ കുറിച്ചും നിങ്ങൾ അംബേദ്കർ പറഞ്ഞിട്ടുള്ള മുസ്ലിം വിരോധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ശ്രീജിത്ത് പണിക്കരും അതുപോലെ ഈ സ്വന്തം മതത്തിനകത്ത്, അതായത് ശ്രീജിത്ത് പണിക്കർ നിൽക്കുന്ന മതത്തിനകത്തുള്ള വിവേചനങ്ങളെക്കുറിച്ച് പലപൂർവ്വം പറയാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ അത് തുറന്നു പറയാൻ അതിനകത്ത് ഒരാളുണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ആദ്യത്തെ വാചകത്തോടു കൂടി തന്നെ ശ്രീജിത്ത് പണിക്കർ താങ്കൾ തോറ്റു എന്ന് സമ്മതിച്ചുകൊണ്ടാണ് ആ ചർച്ചയിൽ പങ്കെടുത്തത് എന്ന് താങ്കൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ പറയുന്ന ഒരു വിരൽ മറ്റൊരുത്തന്റെ നേരെ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലുകളും എന്റെ നേരെയാണ് എന്ന് പറയുന്നത് യാഥാർത്ഥ്യം ശ്രീജിത്ത് പണിക്കർ മനസ്സിലാക്കണം. അതുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ തന്ത്രപരമായി നീങ്ങുകയും പിന്നെ ശ്രീജിത്ത് പണിക്കർക്ക് സംഘപരിവാറിന്റെയൊക്കെ കുറച്ച് പിന്തുണയുള്ളത് കൊണ്ടിട്ട് അവർക്ക് ഈ പറയുന്ന പോലെ എന്താണ് കുറച്ച് ട്രോളുകളും കുറച്ച് ഈ പറയുന്ന പോലെ മറ്റേ വീഡിയോകളും ഷോർട്സുകളൊക്കെ എന്ത് ചെയ്യും പടച്ചുണ്ടാക്കാൻ ആളുകളുണ്ട് എന്നുള്ളത് കൊണ്ടിട്ട് ശ്രീജിത്ത് പണിക്കർ എന്തോ ഭയങ്കര വിജയിയായി അത് എന്ന് വിചാരിച്ചു കളയരുത്. യഥാർത്ഥത്തിൽ ശ്രീജിത്ത് പണിക്കറിന് കൂടി സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു, ഹിന്ദു മതത്തിനകത്തുള്ള തീവ്രമായിട്ടുള്ള വർണ്ണ വിവേചനത്തിനെതിരെ, തീവ്രമായിട്ടുള്ള ജാതി വിവേചനത്തിനെതിരെ, ഗ്രേഡിംഗ് ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെ സിസ്റ്റത്തിനെതിരെ നിലപാടെടുത്തിട്ടുള്ള അംബേദ്കറുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് താങ്കൾക്ക് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. പിന്നെ യഥാർത്ഥത്തിൽ ഹിന്ദു മതത്തിനകത്ത് ജനിച്ചു പോയിട്ടുള്ള TS ശ്യാമകുമാറും സണ്ണി എം കപിക്കാടും അതിനെക്കുറിച്ച് കൂടുതൽ വറി ചെയ്യാതെ അതൊക്കെ ഞാൻ പിന്നെ പറയാം. പക്ഷേ ഏറ്റവും ആദ്യം തന്നെ മുസ്ലിം മതത്തെക്കുറിച്ചുള്ള വിമർശനത്തെക്കുറിച്ച് കൂടി പറയാമെന്ന് പറയുമ്പോൾ ചില ആളുകൾ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് താങ്കൾക്ക് കൈയടിച്ചിട്ടുണ്ടാവും, കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. പക്ഷേ അതൊക്കെ ഈ പറയുന്ന പോലെ താൽക്കാലികമായിട്ടുള്ള ഗിമ്മിക്കുകളും തന്ത്രങ്ങളിലും നിങ്ങൾ അവരെ വീഴ്ത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറേ നാൾ കഴിയുമ്പോൾ ജനം ഈ പറയുന്ന പോലെ ശ്രീജിത്ത് പണിക്കരുടെ പ്രതിമ എടുത്ത് കടലിലെറിയുന്ന ഒരു കാലം വരും എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിലെ ബിംബമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ എറിയുന്നൊരു കാലം വരും. അന്നേരമാണ് ശ്രീജിത്ത് പണിക്കർക്ക് ഇതിന്റെ യാഥാർത്ഥ്യം എന്ത് ചെയ്യുള്ളൂ, മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് യാഥാർത്ഥ്യം ഇതാണ്. ഒരു കാര്യം കറക്റ്റാണ്, സണ്ണി എം കപിക്കാടും ബാക്കി TS ശ്യാംകുമാറും ഒക്കെ ഇത് പറയാറില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ അത് പറയുന്നതിനേക്കാൾ അവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് വലിയ തോതിലുള്ള വിവേചനം നേരിട്ട സ്വന്തം സമൂഹത്തെക്കുറിച്ച് പറയുകയാണ്. ഇനി മുസ്ലിംസ് നെ കുറിച്ച് വിമർശനമുണ്ടാവും, അവരുടെ മതങ്ങളിലുള്ള അനാചാരങ്ങളെക്കുറിച്ച് വിമർശനം ഉണ്ടാവും, ക്രിസ്ത്യൻസിലുള്ളതിനെക്കുറിച്ച് വിമർശനം ഉണ്ടാവും, മറ്റു പല മതങ്ങളെക്കുറിച്ച് വിമർശനം ഉണ്ടാവും.
പക്ഷെ അതവർ പറയുന്നതിനേക്കാൾ ഉറക്കെ പറയേണ്ടത് ഈ പറയുന്ന പോലെ ഹിന്ദുമതത്തിനകത്തുള്ളതാണ്. കാരണം അത്ര വലിയ വിവേചനവും അത്ര വലിയ മോശപ്പെട്ട കാര്യങ്ങളും അത്ര വലിയ ഈ പറയുന്ന പോലെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അടിമത്തവും ഒന്നും ഒരു മുസ്ലിംസും ഒരു ക്രിസ്ത്യൻസും ഒന്നും അവരോട് കാണിച്ചിട്ടില്ല എന്നുള്ളത് കൂടി യാഥാർത്ഥ്യമാണ്. ഇത് അവർ പറയാതെ പോയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞത്.